A torcida grita o nome do Messi, ele deu um tchauzinho aqui para a torcida em direção da nossa cabine aqui.
M L എസിൽ ന്യൂ റെഡ് ബുൾസിനെതിരെ തകർപ്പനൊരു വിജയമാണ് ഇന്റർ മയാമി ഇന്ന് സ്വന്തമാക്കിയത്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കായിരുന്നു ഇന്റർ മയാമിയുടെ വിജയം. ഈ ഒരു മത്സരത്തിൽ ഇന്റർ മയാമി നായകൻ ലയണൽ മെസ്സി മനോഹരമായ രണ്ട് ഗോളും തകർപ്പനൊരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ മത്സരത്തിലെ ഒരു വേറിട്ട കാഴ്ചയായിരുന്നു ലയണൽ മെസ്സിക്ക് മെസ്സി ചാന്റുമായി എതിർ ടീം ആരാധകർ രംഗത്തെത്തിയത്. ലയണൽ മെസ്സിക്ക് ചാന്റുമായി എത്തുന്ന എതിർ ടീം ആരാധകരുടെ ഈ ഒരു കാഴ്ച ഇപ്പോൾ എം എൽ എസിൽ പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ചില മത്സരങ്ങളിലും ഇതൊരു പതിവ് കാഴ്ചയായിട്ടുണ്ട്. പല എതിർ ടീം ആരാധകരും പല സ്റ്റേഡിയത്തിൽ നിന്നും ലയണൽ മെസ്സിക്ക് മെസ്സി ചാന്റുമായി സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകാറുണ്ട്. തങ്ങളുടെ ടീം പരാജയപ്പെട്ടിട്ട് പോലും ലയണൽ മെസ്സിക്ക് സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകി ലയണൽ മെസ്സിയെ എതിർ ടീം ആരാധകർ റെസ്പെക്ട് ചെയ്തത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. ഈ മുപ്പത്തിയെട്ടാം വയസ്സിലും അദ്ദേഹം ഫുട്ബോളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. എം എൽ എസിൽ ലയണൽ മെസ്സിക്ക് ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് ഗോൾ കോൺട്രിബ്യൂഷനാണുള്ളത്. ഇതിൽ തന്നെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകൾ സ്വന്തമാക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചിട്ടുമുണ്ട്.